കുഞ്ഞിന്റെ കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റിയിട്ടുണ്ട് എന്നുള്ളത് പ്രഗ്നൻസി സമയത്ത് ചെയ്യുന്ന സ്കാനിങ്ങിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ കുഞ്ഞ് സേഫ് ആണോ എന്ന് ഡോക്ടേഴ്സ് എങ്ങനെയാണ് കൺഫേം ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഫസ്റ്റ്, കുഞ്ഞിന്റെ അനക്കം ശ്രദ്ധിക്കുന്നതാണ്. സ്കാനിങ്ങിൽ കുഞ്ഞ് നന്നായി ചലിക്കുന്നുണ്ടോ എന്നുള്ളത് ഡോക്ടേഴ്സ് ആദ്യം നോക്കുന്നതാണ്. Second, Doppler blood flow check ചെയ്യുന്നതാണ്. കുഞ്ഞിന്റെ കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ രക്തയോട്ടം നോർമൽ ആണോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഡോപ്ലർ സ്കാനിങ് വഴി പരിശോധിക്കുന്നതാണ്. രക്തയോട്ടം നോർമൽ ആണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞ് സേഫ് ആണ് എന്നുള്ളത് ഉറപ്പാക്കാവുന്നതാണ്. തേർഡ്, കുഞ്ഞിന് ചുറ്റുമുള്ള അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവ് നോർമൽ ആണോ എന്നുള്ളത് നോക്കുന്നതാണ്. ഫ്ലൂയിഡ് നോർമൽ ആണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റിയത് കാരണം അത് ടൈറ്റ് ആവുന്നതിനുള്ള സാധ്യത കുറക്കുന്നതാണ്. ഫോർത്ത്, ഹാർട്ട് ബീറ്റ് ചെക്ക് ചെയ്യുന്നതാണ്. നിങ്ങളുടെ കുഞ്ഞിന്റെ ഹൃദയമിടിപ്പ് സ്ഥിരവും നോർമലുമാണോ എന്നുള്ളത് നോക്കുന്നതാണ്. ഹാർട്ട് റേറ്റ് ഓക്കെ ആണ് എന്നുണ്ടെങ്കിൽ ഡേഞ്ചർ അല്ല എന്നുള്ളത് ഉറപ്പിക്കാവുന്നതാണ്. Fifth, N S T test ആണ്. ചിലരിലും മാത്രമാണ് ഇത് പറയാറുള്ളത്. ഈ ഒരു ടെസ്റ്റിലൂടെ കുഞ്ഞിന്റെ കഴുത്തിൽ ഈ ഒരു കോഡ് ചുറ്റിയത് കാരണം കൊണ്ടുള്ള സമ്മർദ്ദമുണ്ടോ എന്നുള്ളത് ഡോക്ടേഴ്സിന് കൺഫേം ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ അഞ്ച് കാര്യങ്ങളും നോർമൽ ആണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റിയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും കുഞ്ഞ് കംപ്ലീറ്റ്ലി സേഫ് ആണ് എന്നുള്ളത് ഡോക്ടേഴ്സിന് കൺഫേം ചെയ്യാൻ സാധിക്കുന്നതാണ്.